M a yousafaliയുടെ lulu group പത്തനാപുരത്ത് വരുന്നു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാളിൽ രണ്ട് നിലയിലായിട്ടായിരിക്കും lulu പ്രവർത്തിക്കുക. ഭൂമിശാസ്ത്രപരമായി മലയോര മേഖലയുടെ കേന്ദ്രസ്ഥാനം എന്നതും പത്തനംതിട്ട, കൊല്ലം ജില്ലകളുടെ മധ്യസ്ഥാനം എന്നതും പത്തനാപുരം തിരഞ്ഞെടുക്കാൻ കാരണമായെന്നാണ് വിവരം. തമിഴ്നാടുമായി അടുത്തു സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന നേട്ടവും പത്തനാപുരത്തിനുണ്ട്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തിരുവനന്തപുരം അങ്കമാലി ഗ്രീൻഫീൽഡ് ഹൈവേ, കായംകുളം തൂത്തുക്കുടി ഹൈവേ എന്നിവ സംഗമിക്കുന്ന പത്തനാപുരം വിദൂരമല്ലാത്ത ഭാവിയിൽ വലിയൊരു ടൗൺഷിപ്പിലേക്ക് പോകുമെന്ന കണക്കുകൂട്ടലും lulu group പത്തനാപുരം തിരഞ്ഞെടുക്കുന്നതിന് പ്രേരക ശക്തിയായി. രണ്ടു ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ടൗൺ ഒട്ടേറെ വികസന സാധ്യത കൽപ്പിക്കുന്ന പ്രദേശമാണ്. ടൗൺ സെൻട്രൽ ജംഗ്ഷനിൽ അഞ്ചു നിലകളിലായി നിർമ്മിച്ച മാളിൽ രണ്ടു നിലകളിലായി മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് lulu ഡെയിലി വരിക. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയാകും lulu പ്രവർത്തനം തുടങ്ങുക. കൊല്ലം ജില്ലയിൽ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റായിരിക്കും ഇത്. lulu പ്രവർത്തനം തുടങ്ങുന്നതോടെ പത്തനാപുരം മുൻനിര ടൗണുകളോട് കിടപിടിക്കുന്ന രീതിയിൽ മാറുമെന്നാണ് കണക്ക്. നിലവിൽ കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി എന്നിവിടങ്ങളിലാണ് lulu ഹൈപ്പർ മാർക്കറ്റുകളുള്ളത്. ഈ ടൗണുകളുടെ നിലവാരത്തിലേക്ക് പത്തനാപുരത്തിന് ഉയരാനുള്ള ചവിട്ടുപടിയാണ് ഇത്. അവസരം പ്രയോജനപ്പെടുത്താനാണ് പഞ്ചായത്തിന്റെ ശ്രമം. സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിനെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത്. അനുമതി ലഭിച്ചാൽ അടുത്ത ജൂൺ മാസത്തിനുള്ളിൽ lulu പത്തനാപുരത്ത് പ്രവർത്തനം തുടങ്ങും. ഒരേ സമയം മുന്നൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള മാളിൽ നിലവിൽ മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസിന്റെ മൂന്ന് തിയേറ്ററുകളുടെ നിർമ്മാണം പൂർത്തിയായി. മാർച്ച് പകുതിയോടെ ഇവിടെ പ്രദർശനം തുടങ്ങും. ഇതോടൊപ്പം ഇവരുടെ ഫുഡ് കോർട്ട്, കുട്ടികളുടെ കളിസ്ഥലം എന്നിവയും ഇവിടെയുണ്ടാകും. മാൾ പ്രവർത്തനം തുടങ്ങുന്നതോടെ കൊച്ചിയുടെ മാൾ സങ്കല്പങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന കേന്ദ്രമായി ഇവിടം മാറും. തെന്മല, പാലരുവി, കുറ്റാലം, തെങ്കാശി തുടങ്ങി വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് അടുത്ത് കിടക്കുന്ന പത്തനാപുരം വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായി മാറും. lulu group പത്തനാപുരത്ത് എത്തുന്നതോടെ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരും പത്തനാപുരത്തേക്ക് എത്തും. ഇത് ചെറുകിട വ്യാപാരികൾക്കും ഗുണകരമാണ്. മാത്രമല്ല, ലോക ബ്രാൻഡുകൾക്ക് പത്തനാപുരത്തെ പരിചയപ്പെടാനും ഇവിടേക്ക് എത്താനും ഇത് പ്രചോദനമാകും. ഇന്ന് ലോകത്തിലെ എണ്ണപ്പെട്ട ബ്രാൻഡുകളിലൊന്നാണ് lulu group. വിവിധ രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഗ്രൂപ്പിന്റെ സാന്നിധ്യം പത്തനാപുരത്തിനുണ്ടാക്കി നൽകുക ചെറിയൊരു പേരായിരിക്കില്ല. ഗ്രാമഭംഗി വിട്ടുമാറാത്ത പത്തനാപുരം ടൗണിന് കൂടുതൽ വികസന ഊർജം നൽകുന്നതായിരിക്കും lulu group. ഗ്രൂപ്പിന്റെ regional head Joy Shadanandan, project head Babu Philipose എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടെക്നിക്കൽ ടീം നിർമ്മാണത്തിലുള്ള പഞ്ചായത്തിന്റെ മാൾ സന്ദർശിച്ചു. lulu ഗ്രൂപ്പിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പഞ്ചായത്തിന് സമർപ്പിച്ചാണ് ഇവർ മടങ്ങിയത്. അടുത്ത ഘട്ട പരിശോധനയ്ക്ക് ശേഷം.
M a yousafali നേരിട്ടെത്തി സന്ദർശിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക.